അജു, എവിടെ പോ?
ഗുരുവായൂർ അമ്പലം നടയില്.
ഗുരുവായൂർ അമ്പലം നടയിൽ.
യാ.
ആ, എന്താ ഇവിടെ എന്താ?
ഇല്ല, വെറുതെ ഇങ്ങനെ കറങ്ങാലോ.
വെറുതെ സെറ്റ് സാരി നമ്മുടെ ഓണത്തിനല്ലേ?
അയ്യോ, എന്ത് രസാ. ആ.
ആ സമയം എടുക്കാലോ.
ഉം.
എപ്പടി ഇருக்கு പുതിയ താത്ത ഗുരുവായൂർ അമ്പലനടയിൽ? ഇങ്ങനെ അടിപൊളിയല്ലേ? എന്താണ് ഇപ്പൊ അമ്പലനടയില് വെറുതെ കുറച്ച് കറങ്ങാലോ. ഇതെന്താ ഗുരുവായൂർ അമ്പലം കറങ്ങാനുള്ള സംഭവമാണ്, സ്ഥലമാണോ? അല്ലെങ്കിൽ എനിക്കൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ ഗുരുവായൂർ അമ്പലം ഇനി വല്ല മ്യൂസിയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും വന്നിട്ട് ഇങ്ങനെ വെറുതെ കണ്ടുപോകാൻ? വിശ്വാസികളായിട്ടുള്ള ആളുകളല്ലേ ഈ അമ്പലങ്ങളിലേക്ക് പോവേണ്ടത്? റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണോ പോകേണ്ടത്? എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ജസ്ന സലീമിന്റെ വിഷയം കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് കാണുമ്പോൾ സങ്കടം തോന്നുന്നു എന്നുള്ളതാ. ആർക്കും വന്ന് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വരേണ്ടതായിട്ടുള്ള സ്ഥലമായിട്ട് മാറരുത്. ഇതാ ജസ്ന സലീമിന്റെ ആ ഒരു വിഷയത്തിൽ കേസ് എടുത്തുകൊണ്ട് കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഇത് തന്നെയാണ്. അനാവശ്യമായിട്ട് ആ അമ്പല നടയിൽ വന്ന് വീഡിയോസ് എടുത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ അവിടെ ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ നിൽക്കരുത്. ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ വേറൊരു ബോർഡ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്. ഒരിക്കലും ഞാനിതിവിടെ പറയാൻ പാടില്ല, ഞാനൊരു വർഗീയത പറയുന്ന ഒരാളായിട്ട് നിങ്ങൾ കാണും, അതുകൊണ്ട് പറയാൻ പാടില്ല, എന്നാലും പറയുകയാണ്. ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് ഏത് മതത്തിലുള്ള ആളാണെങ്കിലും അങ്ങോട്ട് വരുന്നതിൽ തടസ്സമില്ല. പക്ഷെ ആ ഒരു ബോർഡിനെ അവഗണിച്ചുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അതിനെ നമ്മൾ മറികടന്നുകൊണ്ട് അവിടെ ചെല്ലുമ്പോ ഞാൻ എന്തായിരിക്കണം? ഞാൻ പൂർണ്ണമായിട്ടും ആ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം. അല്ലാത്ത പക്ഷം എന്താണ് ഇവിടെ ഒന്ന് കറങ്ങാൻ വന്നതാ എന്ന് പറയാൻ പാടുമോ? ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടുമോ? ഒരിക്കലും പാടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഒരിക്കലും ഒരു ദൈവവിശ്വാസിയല്ല, ആദ്യം തന്നെ ഞാൻ പറയാം. പക്ഷെ മറ്റുള്ള ആളുകളുടെ വിശ്വാസങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ കാണുമ്പോഴോ പ്രതികരിക്കാതിരിക്കുമ്പോ ഞാനൊരു ഇന്ത്യൻ പൗരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പ്രതികരിക്കുകയാണ്. ഇവരുടെ വാക്കാണ് എന്നെ ഇതിലേക്ക് സ്ട്രൈക്ക് ചെയ്തത്. എന്താണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് ചോദിക്കുമ്പോ ഞാൻ വെറുതെ കറങ്ങാലോ എന്ന് വന്ന് പറഞ്ഞു വന്നതാണെന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു കാര്യമാണ്. അപ്പൊ ഇതൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടല്ലേ നീ ഡയലോഗ് അടിച്ചത്, നീ ഒരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ച ആളല്ലേ എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു വീഡിയോയും കൂടി ഒന്ന് കാണും. The real struggle എന്നാണ് അവർ ആ വീഡിയോയിൽ തുടക്കത്തിൽ കാണിക്കുന്നത്. അവർ ഡാൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്കത് പറ്റുന്നില്ല. ആൻഡ് the റിസൾട്ടിൽ ഒരു അടിപൊളി ഡാൻസ് കളിക്കുന്നു, ബാക്കിൽ മുന്നിലൂടെ ഒന്നും ആരും പോകുന്നില്ല, അമ്പല നടയിൽ തന്നെയാണ് ഡാൻസ് കളിക്കുന്നത്. എന്താ രസം, ഹൈ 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 അടിപൊളി. സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി ചെയ്തതാ.
സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റീൽസ് എടുക്കാൻ ഗുരുവായൂർ അമ്പലനടയിൽ വരേണ്ട കാര്യമില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഇവരെ പോലെയുള്ള ആളാ, ഇവര് ഹൈന്ദവരാണ്, ഹിന്ദുവാണ്. ഈ ഹിന്ദു ആയിട്ടുള്ള ഈ ഒരു പെൺകുട്ടിയും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ ഇവർ ഈ ഒരു എന്താണ് അമ്പലനടയിൽ വെച്ച് ഡാൻസ് കളിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ളതാന്ന് വിചാരിക്കുക. ഗുരുവായൂർ അമ്പലത്തിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അവിടെ ആ ഒരു അമ്പലത്തിൽ അരങ്ങേറ്റം എല്ലാം നടക്കാറുണ്ട്. ആ അരങ്ങേറ്റത്തിലേക്ക് ഈ പെൺകുട്ടിക്ക് പങ്കെടുത്തൂടെ? അല്ലെ? ആ അരങ്ങേറ്റം അവിടെ വെച്ച് നടത്തിക്കൂടെ? കുഴപ്പമില്ല. പക്ഷെ അമ്പല നടയിൽ വന്ന് ഇങ്ങനെ കാണിക്കുമ്പോ അത്ര ആളുകൾ പോയി. ഇതാണ് ഏറ്റവും വലിയ സ്ട്രഗിൾ എന്നാണ് പറയുന്നത്. ഭക്തജനങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ മുന്നിലൂടെ, ക്യാമറയുടെ മുന്നിലൂടെ പോയതാണ് അവർക്ക് സ്ട്രഗിൾ ആയത് എന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസത്തിലുള്ള ഒരു പള്ളിയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റേ ആശ്രമമാണെങ്കിലോ അല്ലെ അമ്പലമാണെങ്കിലോ അവിടേക്ക് ഒന്ന് വേറെ മതം, മറ്റുള്ള മതങ്ങളിൽപ്പെട്ട ആളുകൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള എന്താ പറയാ ഇങ്ങനെ സമീപിക്കാൻ കഴിയുമോ? എന്റെ ചോദ്യമാണ്. ഒരിക്കലും കഴിയില്ല. മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. ഇവിടെ ഞാൻ ഈ വീഡിയോ കണ്ടതുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ളതാ. jasna salim എന്ന് പറയുന്ന ആളുടെ അവരമ്പലത്തിന് മുന്നിൽ വന്നിട്ട് കേക്ക് മുറിച്ചത് ഭക്തജനങ്ങൾക്ക് ഭയങ്കര ചൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കോടതിയിൽ കേസായിട്ട് അവർ പോവുകയും ചെയ്തു. പിന്നെ അമ്പലത്തിന്റെ മുറ്റത്ത് വെച്ച് തല്ലുണ്ടാക്കിയതും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ കേസ് കൊടുത്തു. 6 പേരാറ്റം ചേർന്നിട്ടാണ് കേസ് കൊടുത്തുള്ളത്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുള്ള നാടാ. വെറും 6 പേരാണ് കംപ്ലൈന്റ് ചെയ്തിട്ട്. ദേവസ്വം ബോർഡിനും അവിടുത്തെ കാവൽക്കാരനായിട്ടുള്ള പോലീസുകാർക്കെതിരെ ഒക്കെ കോടതിയിൽ നിന്നും ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. ഭക്തജനങ്ങളെ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവിടെ വരുമ്പോ അവർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലുള്ള ആളുകൾ അവിടുന്ന് മാറ്റണം, അല്ലെ? അവിടെ വന്നിട്ട് ഷോ കാണിക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗുരുവായൂർ അമ്പലത്തിന് മുകളിലൂടെ ഒരു ഹെലിക്യാം വിട്ടാൽ എന്താവും അവസ്ഥ? ആ ഹെലിക്യാമും പിടിച്ചെടുക്കും, ആ വീഡിയോ എടുത്ത ആളെയും പിടിക്കൂലേ? എന്തുകൊണ്ടാണ്? അതീവ സുരക്ഷയാണ്. അത് ഒരു അമ്പലത്തിന് മുകളിലൂടെയും ഒരു പള്ളിയുടെ മുകളിലൂടെയും ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെയും ഒരു വിദ്യാലയത്തിന്റെ മുകളിലൂടെയും ഹെലിക്യാം യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ക്യാമറകൾ യൂസ് ചെയ്യരുത് പറയുന്നത് കൊണ്ടാ. ആ അമ്പലത്തിന്റെ സ്ട്രക്ചറും കാര്യങ്ങളും പിടിക്കാനും മറ്റുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്നുള്ള ഭയത്തിന്റെ പുറത്താണ് കോടതി അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലെ? അപ്പോ എങ്ങനെയാണ് ഈ ഒരു ക്യാമറയും പിടിച്ച് അമ്പലത്തിന്റെ മുന്നില്, നടയുടെ മുന്നിൽ ഭക്തജനങ്ങൾ പോകുമ്പോ അവർക്കതൊരു ശല്യമാവുന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വരുന്ന ധൈര്യം നല്ല ധൈര്യമാണത് അല്ലെ? അതുകൂടാതെ ഇതാ ഞാൻ അമ്പലം ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലം നടയിൽ കറങ്ങാൻ വരാനുള്ളതാണോ? അല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വിശ്വാസിയല്ല, എനിക്കിപ്പോ വെറുതെ വേണമെങ്കിൽ ഞാനൊരു യൂട്യൂബർ അല്ലേ, എനിക്കിതാ ഇതാണ് അമ്പലം, ഈ അമ്പലം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് എനിക്ക് നടന്ന് വീഡിയോ എടുത്തു അവിടെ വന്നിട്ട്.
ഞാൻ ഇത്രയും കാലം ചെയ്തിട്ടില്ലല്ലോ, ചെയ്യാനും പോണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ പുതിയ ഒരു അമ്പലം, അതായത് ആരും അധികം ഒന്നും പോവാത്ത ഒരു അമ്പലം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ആ അമ്പലത്തിലേക്ക് ജനങ്ങൾ അതെ ഇവിടെ ഒരു അമ്പലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാനും അങ്ങോട്ട് പോകാനും താല്പര്യമുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ പല ആളുകളും റീലിടാൻ വേണ്ടി മാത്രം തന്നെ, അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒന്ന് തന്നെയാണ്. അപ്പൊ അവിടെ പറയാം, ഞാൻ കണ്ട വീഡിയോയിലൊക്കെ അത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. jasna സലീമിന്റെ കേസ് എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ചർച്ചയാവുന്നത്. അതേപോലെ ചാവക്കാടുള്ള ഒരു പെൺകുട്ടി, ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ആയിരുന്നു. അവരൊരു മുസ്ലിം പയ്യനെ വിവാഹം കഴിച്ച് മതം മാറി. മതം മാറിയതിനു ശേഷം ഗുരുവായൂർ അമ്പലത്തിലേക്ക് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അമ്പലം കാണാൻ വരിക. അപ്പൊ വീഡിയോ എടുക്കുന്ന ആളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്പലത്തിൽ വരാനുള്ള കാരണം എന്നൊക്കെ ചോദിക്കുമ്പോ പറയുന്ന സാധനം, ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്, പിന്നെ വിവാഹം കഴിച്ച് മതം മാറിയതിനു ശേഷം ഞാൻ വന്നിട്ടില്ല, എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ തെറ്റായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു മതത്തിൽ നിന്ന് ചിലപ്പോൾ നിർബന്ധിതമായിട്ട് മാറ്റിയതാവും, അത് സാധ്യതയാണല്ലോ. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും മതം മാറിപ്പോവില്ല, അത് വേറെ കാര്യം. അപ്പൊ അവരത് കണ്ട് തൊഴണമെന്ന് ആഗ്രഹിച്ചു വന്നു. അപ്പൊ നിർബന്ധിതമായിട്ട് മതം മാറുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ആ രീതിയിൽ ഈ വീഡിയോക്ക് അതിൽ ചർച്ചകൾ നടന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചത്. ഓക്കെ, അപ്പോ എല്ലാ വിഷയങ്ങളും നമുക്ക് അവസാനിപ്പിക്കാം, ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം അമ്പലത്തിൽ പോയി, ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുന്നതിൽ യാതൊരു തടസ്സവും ഇല്ല എന്നാണ് കോടതി പറയുന്നത്. പകരം നിങ്ങൾ അവിടെ വന്ന് ഡാൻസ് കളിക്കുകയോ ചാടിക്കളിക്കുകയോ കേക്ക് മുറിക്കുകയോ അതൊക്കെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയ പകർത്തി ഇങ്ങനെ ഇടുന്നതുമാണ് തെറ്റ്. ഓക്കെ, അവിടെയുള്ള സെക്യൂരിറ്റി ഇനി ടൈറ്റ് ആയിരിക്കും. ഇനിയിപ്പോ എന്തായാലും കോടതി കേസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, ഇനി ടൈറ്റ് ആയിരിക്കും. ഇനി ആ ഒരു പരിപാടികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും അതിന്റെ അകത്ത് കയറി ചെയ്യാന്, അല്ലെ? ഇപ്പോ അവിടെ ഒരു ഇരട്ടത്താപ്പുകളൊക്കെ അമ്പലത്തിലുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ VIP-കൾ വരുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തി അവർക്ക് കൃത്യമായിട്ട് അകത്തേക്ക് പോയി ദർശിച്ച് വരാനുള്ള ഒരു സൗകര്യമുണ്ട്. അതൊരു ഇരട്ടത്താപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഇത്ര ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുമ്പോ ഇന്നൊരാൾക്ക് വേണ്ടിയിട്ട് ആളുകളെ മാറ്റാൻ പാടുണ്ടോ എന്ന് പറയുന്ന ആളുകളോട് എനിക്കും പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് അവർ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഒരു അമ്പലത്തിൽ പോലും ആ സുരക്ഷ കാണിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്തുകൊണ്ടാകാം? ഇതൊക്കെ തന്നെ. ഈ ഒരു ക്യാമറയും വീഡിയോ ഫോണൊക്കെ എടുത്ത് നടന്ന് അമ്പലത്തിന്റെ മുഴുവൻ സ്ട്രക്ചറുകളും പുറം ലോകത്തേക്ക് എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുമ്പോൾ ഇത്തരം VIP-കൾക്ക് അവിടെ സെക്യൂരിറ്റി കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗങ്ങളും എല്ലാവരുടെയും കയ്യിലാ. അതായത് ആ സ്ഥലങ്ങൾ മുഴുവനായിട്ട് ജനങ്ങൾക്ക് അറിയാം. അപ്പോ അത്തരം തീവ്രവാദ മനോഭാവമുള്ള എല്ലാ ആളുകൾ വന്നാൽ എന്തു ചെയ്യും? അതുകൊണ്ടാണ് ആ സുരക്ഷ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് കോടതി ഇടപെടലുകൾ നടത്തുന്നത്. എന്താ പറയുന്നത്? അവിടെ വന്ന് ഷോ കാണിക്കാൻ ആരും വരണ്ട, ആരും വീഡിയോ പകർത്താനായിട്ട് റീൽ എടുക്കാനായിട്ട് വരണ്ട. അമ്പലം പവിത്രമായ പരിശുദ്ധമായ ഒരു സ്ഥലമാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്, പ്രാർത്ഥിക്കാം.
ഇപ്പൊ ഞാൻ ഈ വിഷയം അങ്ങനെ വലിച്ചു നീട്ടൊന്നുമില്ല, ഇതാണ് അവസ്ഥ. അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും കണ്ടും ആളുകൾ അതൊക്കെ ചെയ്യുക. ഒരിക്കലും ഒരിക്കലും മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ തകർക്കാനോ അതിനെ എന്താ പറയാ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അങ്ങോട്ട് പോവാനോ ശ്രമിക്കുന്നത് തെറ്റാണ്, ചെയ്യരുത്. നമ്മൾ ഈ ഒരു ഭൂമിയിൽ അധികം കാലം ജീവിക്കില്ല, കുറച്ചു കാലം ജീവിക്കുള്ളൂ. സഹജീവികളെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഈ ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അമ്പലത്തിലൊക്കെ പോയി വരിക, അതൊക്കെ അത്ര നല്ല കാര്യമാണ്. അതൊക്കെ അങ്ങനെ ചെയ്യാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.